Hi, hello, welcome to my YouTube channel Divya Unfiltered. സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങൾ സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അല്ലേ, പിഗ്മെന്റേഷൻ, സ്കിന്നിലുണ്ടാകുന്ന നിറവ്യത്യാസം. ഞങ്ങൾക്ക് മൂക്കിന്റെ ഇവിടെ അല്ലെങ്കിൽ കവിളിന്റെ ഇവിടെ എല്ലായിട്ട് റൗണ്ട് ഷേപ്പിൽ കാണാം അല്ലേ ആ പിഗ്മെന്റേഷൻ. ആ അതിനുള്ള ടിപ്പായിട്ട് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ മെലാനിന്റെ ഡെപ്പോസിറ്റിൽ ഉണ്ടാകുന്ന വ്യതിയാനം കൊണ്ടാണ് ഇത് മുഖ്യമായിട്ടും ഉണ്ടാകുന്നത്. ഹോർമോൺ ഇംബാലൻസ്, ലിവർ ഇംബാലൻസ്, സൂര്യാഘാതം, പിന്നെ ഹൈപ്പർ ടെൻഷൻ, ഉറക്കമില്ലായ്മ, ഇത് പിന്നെ നിലവാരമില്ലാത്ത കോസ്മെറ്റിക്സിന്റെ ഉപയോഗം, ഇതൊക്കെ കാരണം ഈ പിഗ്മെന്റേഷൻ ഉണ്ടാവുന്നത്. എന്നാൽ ഇതിനെയൊക്കെ ചെറുത്ത് നിൽക്കുന്ന ഒരു ടിപ്പ് ഞങ്ങളെ അടുക്കളയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടിയിൽ വെള്ളം മിക്സ് ആക്കിയിട്ട് അതൊന്ന് കുറുക്കിയെടുക്കുക. കട്ടിയില്ലാതെ ഒന്ന് കുറുക്കിയെടുത്ത് നമ്മുടെ മുഖത്ത് ഫേസിൽ ഇടേണ്ട ഒരു പാകം നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ ആ ഇതിൽ ഇളക്കി കുറുക്കിയെടുക്കുമ്പോൾ കുറുക്കിയെടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ തേനും ചേർക്കുക. തേനും ചേർത്ത് ആ ഇളം ചൂടോടുകൂടി നമ്മുടെ മുഖത്ത് പുരട്ടുക. പുരട്ടി കുറച്ച് നമ്മുടെ മുഖം ഡ്രൈ ആവുമല്ലോ, നമുക്ക് അറിയാമല്ലോ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഡ്രൈ ആകുന്ന സമയം എന്താക്കുക, ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് ഏറ്റവും നല്ല ഇതാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.